പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്ന രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്, മാർച്ച് മാസത്തിൽ. ഞാൻ എൻ്റെ പേര് ജോബി ജോർജ്. ഞാൻ കോട്ടയത്തുനിന്ന് വരുന്നു, കിടങ്ങൂര്, കോട്ടയം കിടങ്ങൂരിൽ നിന്ന് വരുന്നു. എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ പല പല പ്രശ്നങ്ങൾ, സമാധാനക്കേട്, പല അന്ധകാര ശക്തികൾ, ഇത് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനൊക്കെ പിള്ളേർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ മാതാവിനെ ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ നിയോഗം വെച്ചത് അവരുടെ നല്ല റിസൾട്ട്, അവർക്ക് നല്ലൊരു റിസൾട്ട് കൊടുക്കണം, വിശ്വാസം കൊടുക്കണം, നല്ല വിശ്വാസത്തിൽ വളരാൻ അവരെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ കുടുംബത്തിൽ വിശ്വാസം നിറയ്ക്കണം, പ്രാർത്ഥന നിറയ്ക്കണം. പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസരങ്ങൾ, പള്ളിയിൽ പോകാൻ പറ്റാത്ത അവസ്ഥകൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് ഞാൻ ഉടമ്പടി എടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്ലസ് ടു പരീക്ഷയിൽ കൊച്ച് പരീക്ഷ ചെയ്തപ്പോൾ അവൾക്ക് ഫുൾ എ പ്ലസ് നൽകി ദൈവം അനുഗ്രഹിച്ചു. അതാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യം ദൈവം തന്ന അത്ഭുതം. അതിനുശേഷം അവൾക്ക് മെറിറ്റിൽ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യം കോട്ടയത്ത് വെച്ചെങ്കിലും കിട്ടിയില്ല മാതാവിന്. ഞാൻ ഈ ആലപ്പുഴയിൽ വന്നത് തൊട്ട് എനിക്ക് തുടർന്ന് വരാനുള്ള അനുഗ്രഹം ദൈവം ഈ വർഷങ്ങളെല്ലാം തന്ന് അനുഗ്രഹിച്ചു. ഞാൻ പതിനാലാമത്തെ തവണയാണ് ഇപ്പം പുതുക്കുന്നത്. ആദ്യം ആ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടി. അവൾക്ക് നല്ല റിസൾട്ടോടുകൂടി ഓരോ വർഷവും ദൈവം അനുഗ്രഹിച്ച് നാലാം വർഷം സെക്കൻഡ് റാങ്കോടുകൂടി പാസ്സാകുവാൻ കിട്ടി, ആ ദൈവം അനുവദിച്ചു. പിന്നീട് അവൾക്ക് ഒ ഇ ടി പഠിക്കാനായിട്ട് ക്ലാസ് തീരുന്ന പഠിച്ച് ഇറങ്ങിയപ്പം തന്നെ ഒ ഇ ടി പഠിച്ച് എഴുതി. അതിനും മാതാവ് വളരെ അത്ഭുതമാണ് തന്നത്. B B four B score നൽകി അവളെ അനുഗ്രഹിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എല്ലാ ഓരോ പ്രാവശ്യവും ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം മാതാവ് തിരുക്കുമാരനും ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്. ആ പരീക്ഷ വെച്ചു. പിന്നെ ഞങ്ങളുടെ ഒരു വസ്തു, ഒരേക്കർ സ്ഥലം, ഞങ്ങളുടെ കുടുംബസ്വത്ത് വളരെ കടബാധ്യതയെപ്പറ്റി ഞങ്ങളായിട്ട് വരുത്തിയതല്ല, എങ്കിലും ഞങ്ങൾക്കൊരു സഹോദരനെ സഹായിക്കേണ്ടത് രൂപത്തിൽ വന്ന കടബാധ്യതയാണ്. അവൻ ആകസ്മികമായി മരണപ്പെട്ടു. ആ കടം വീട്ടിൽ തരാൻ ആരുമില്ലാതെ ആ സ്ഥലത്തുനിന്ന് ഞങ്ങൾക്ക് ജപ്തി ചെയ്ത് ഇറങ്ങി തരേണ്ടി വന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. എങ്കിലും ആ സന്തോഷത്തോടുകൂടി മാതാവ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോഴും ഒരു പിള്ളേരൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയമാണ്, ഞങ്ങൾക്ക് പെരുവഴിയിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ലെന്നുള്ള കണ്ണുനീരോടെ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം വാങ്ങാനുള്ള ഒരു സഹായം മടത്തിനിന്നൊക്കെ കിട്ടി. കുറച്ച് പൈസ വായ്പയായിട്ട് മനുഷ്യർ മറ്റുള്ളവർ തന്നു. അങ്ങനെ ഞങ്ങളവിടെ ഒരു സ്ഥലം മേടിച്ച് താമസിക്കാൻ, വാടകയ്ക്ക് പോകാതെ സ്വന്തമായി തന്നെ ഒരു ഭവനവും സ്ഥലവും മേടിച്ച് താമസിക്കാൻ മാതാവ് അനുഗ്രഹിച്ചു. കൂടാതെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് ആ വസ്തു അമ്പത്തിയെട്ട് ലക്ഷം രൂപ, ഇരുപത് ലക്ഷമാണ് മുതലെടുത്തിരുന്നത്, അമ്പത്തെട്ട് ലക്ഷമായിട്ട് നിൽക്കുകയാണ്. ജപ്തി ആ കാലത്തിൽ വെച്ചു. ഞങ്ങൾക്കൊന്നും വീട്ടാൻ പറ്റിയല്ല, അത് ബാങ്ക് തന്നെ ലേലത്തിൽ വെച്ച് വീട്ടിക്കോളാം ഞങ്ങൾ പറഞ്ഞു.
എങ്കിലും പിള്ളേ മൂത്ത ആൾ മകനാണ്, അവന് ഇരുപത്തഞ്ച് വയസ്സായി. അവൻ ഫിസിയോതെറാപ്പി കോഴ്സ് പഠിച്ചിട്ട് അവന് പഠിക്കാനൊക്കെ വളരെ പാടായിരുന്നു. എങ്കിലും എൻ്റെ ഉടമ്പടിയിൽ ഞാൻ വെച്ച നേരത്തെ വസ്തുക്കളും എല്ലാം വെച്ച് പ്രാർത്ഥിച്ച് അവർ പരീക്ഷ എഴുതി. ആദ്യാദ്യം റിസൾട്ട് കുറഞ്ഞു കിട്ടിയാലും പിന്നീട് അവനും നാല് വർഷവും പാസ്സായി. നല്ല രീതിയിൽ ഇപ്പം ബോണ്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മംഗലാപുരത്ത്. ഈ കടബാധ്യത എന്ന ഈ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഈ കടബാധ്യത എഴുതി പൊക്കോ, ഞങ്ങൾക്ക് ആ സ്ഥലം വേണ്ട, ഞങ്ങൾക്ക് ഇനി അത് എടുക്കാൻ പറ്റിയല്ല, ഞങ്ങൾക്ക് അത്രയും ലക്ഷങ്ങൾ കണ്ടെത്താൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് ബാങ്കിൽ അറിയിച്ചു. അപ്പോൾ ഇവിടെ വന്ന് മാർച്ച് ആദ്യം ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് പോയി. ഞാൻ മാതാവിനോട് ഇത്രയേ പറഞ്ഞുള്ളൂ, ബാങ്കിൽ നിരന്തരം ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല മാതാവേ, ഈ ഒരു തലവേദന ഞങ്ങൾക്ക് ആ വസ്തു ആ ഈശോ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ദൈവം പകരം വേറെ സ്ഥലം തന്നിട്ടുണ്ട്, അത് മതി. ഞങ്ങൾക്ക് ആ ഒരു തലവേദന മാറി, ജപ്തിയാണെങ്കിലും ലേലത്തിലാണെങ്കിലും അതൊന്ന് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടു പോയി, ആ തലവേദന ഒന്ന് മാറി തരണം അന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ ആ ഒരു മാസം കൊണ്ട് മകാലത്തിൽ വെച്ചപ്പോൾ അത് മുപ്പത്തിരണ്ട് ലക്ഷമായി പലിശ ഇളവ് ചെയ്ത് അഞ്ച് ശതമാനം മാത്രമാക്കി തരാമെന്ന് അവർ പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ പലരോടും ആവശ്യപ്പെട്ടെങ്കിലും ആദ്യാദ്യ ആൾക്കാർ ഇടവകയിൽ അപേക്ഷ വെച്ചു. ഓരോ സ്ഥലത്ത് നമ്മൾക്ക് പരിചയമുള്ള ആൾക്കാരോടെല്ലാം ചോദിച്ചു, വായ്പയായിട്ട് ഞങ്ങൾക്ക് തരാമോ, ഇത്ര ലക്ഷം കണ്ടെത്തി കഴിഞ്ഞാൽ ഈ ഒരേക്കർ സ്ഥലമുണ്ട്, അതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറച്ച് വിറ്റിട്ടാണെങ്കിലും ഞങ്ങൾ തിരിച്ചു തരാമെന്നുള്ള രീതിയിൽ പലരോടും സംസാരിച്ചപ്പോൾ ആദ്യം ആദ്യം ആരും അടുത്ത് വന്നില്ല. പിന്നീട് ഒരു ഇരുപത്തി ഇരുപത്തി എട്ടാം തീയതിയോട് കൂടി ഇരുപത്തഞ്ചാം തീയതിയോട് കൂടി തന്നെ ആ ഒരു തുക കണ്ടെത്തുവാൻ ഇരുപത് മുപ്പത്തിരണ്ടെന്നുള്ളത് അവസാനം ബാങ്ക് മുപ്പതിലേക്ക് തന്നെ മാറ്റി. മുപ്പത് ലക്ഷത്തിൽ അത് സെറ്റിൽമെൻറ്റ് ആക്കുവാനും ആ തുക പലരിലൂടെ ഞങ്ങൾക്ക് കിട്ടി, വായ്പയായിട്ട് കിട്ടി. ആ ഒരു സ്ഥലം വീണ്ടെടുക്കുവാനും മാതാവ് തന്നു. തിരുക്കുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. തുടർന്ന് എൻ്റെ മോൾക്ക് ഒ ഇ ടി കിട്ടി. പക്ഷേ ഓരോ സ്ഥലങ്ങളും ബ്ലോക്കായി കിടക്കുകയാണ്. ലണ്ടനിലേക്ക് ചെയ്തിട്ട് അതൊന്നും നമുക്ക് നടക്കുന്നില്ല. അപ്പോൾ ഓസ്ട്രേലിയയുടെ ഒരു പ്രോസസ്സിങ് വൺ ഇയർ അതൊരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയോളം നമുക്ക് മുടക്കാണ്. അതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഒന്നുമില്ല. നിസ്സഹായ അവസ്ഥയിൽ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, പക്ഷേ ഇത് അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണം എന്ന് ആഗ്രഹിച്ച് ജനുവരിയിൽ ഞാൻ അവൾ പറഞ്ഞതനുസരിച്ച് ഒരു ഏജൻസി വഴി അതിനുള്ള സ്റ്റാർട്ടിങ് ചെയ്തു. അവർക്ക് ഒന്നേകാൽ ലക്ഷം രൂപ ആദ്യത്തെ ഫീസ് അടയ്ക്കണം. അത് ഞങ്ങൾ സംഘടിപ്പിച്ച് അടച്ചു. അങ്ങനെ തുടർന്ന് അടുത്തൊരു പരീക്ഷ എഴുതാൻ അതിന് പരീക്ഷ പഠിക്കണം, പരി ഇംഗ്ലീഷ് പരീക്ഷ പഠിക്കണം, അത് എഴുതണം. അങ്ങനെ ഓരോ പ്രാവശ്യവും അത് പഠിക്കാനുള്ള പൈസ അടച്ചു. അതിന് ക്ലാസ്സിന് എല്ലാ എല്ലാ മാതാവും ഈ ഒരു അഞ്ചെട്ട് മാസം കൊണ്ട് ക്രമീകരിച്ച് തന്നതുപോലെ ആ ഇംഗ്ലീഷ് പരീക്ഷ മെയ് മാസത്തിൽ പോയി എഴുതാനും അതിന് നല്ല റിസൾട്ട് കിട്ടുവാനും ദൈവം അനുഗ്രഹിച്ചു. തുടർന്ന് ഇപ്പോൾ ഓസ്കി അടുത്ത ഓസ്ട്രേലിയയിൽ ചെന്നെഴുതേണ്ട ഒരു പരീക്ഷയാണ്. അതിന് രണ്ടര ലക്ഷം രൂപയോളം അവിടുത്തെ ഫീസ്, ബാക്കി വീസ പ്രോസസ്സിങ്. അങ്ങനെ വളരെ ഈ ഒരു വർഷത്തിൽ ദൈവം തന്ന അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ആർക്കും വർണ്ണിക്കാൻ പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ മാതാവ് അച്ഛൻ തിരുക്കുമാരനും അച്ചിട്ടായി തന്നിരിക്കുകയാണ്. എനിക്ക് ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ രോഗികളായിരിക്കുന്നവർക്കൊക്കെ കൊടുക്കും. എൻ്റെ മക്കൾക്ക്, ജീവിത പങ്കാളികൾക്ക്, പങ്കാളിക്ക്, സഹോദരങ്ങൾക്ക് എല്ലാം നൽകും. അവർക്കെല്ലാം രോഗസൗഖ്യം, ഓരോരോ അനുഭവങ്ങൾ ഈ നേർച്ച വസ്തുക്കൾ സ്ഥലത്തിൽ അവിടെ. അതിനിടയ്ക്ക് ഞാൻ ആ ഇവൻ മരിച്ച ആസ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു മാർഗവുമില്ല. ഞാൻ ആ അതിൻ്റെ ഡോക്യുമെൻസൊക്കെ ആയിട്ട് ജപ്തി കിടക്കുന്നതൊക്കെ ആയിട്ട് അച്ഛനെ ഒരു പ്രാവശ്യം കണ്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സമയത്ത്. അപ്പോൾ അച്ഛൻ എനിക്ക് നേർച്ച ഉപ്പ് കൊണ്ടുപോയി വെഞ്ചരിച്ച് വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞ ആ സ്ഥലത്ത് ഞാൻ കൊണ്ട് ഇട്ടിരുന്നു. അങ്ങനെ തുറന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും സഹനങ്ങൾ ഉണ്ടെങ്കിലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് സഹനങ്ങൾ മാതാവ് തരുന്നതാണെങ്കിൽ ഞാനത് സ്വീകരിക്കുവാണ്. പക്ഷേ ആ സഹനങ്ങളിലും ദൈവത്തിൻ്റെ കൃപ എനിക്ക് തരണം, എനിക്ക് വിശ്വാസം തരണം, എൻ്റെ മക്കൾക്ക് തരണം, തലമുറയ്ക്ക് തരണം എന്നുള്ള പ്രാർത്ഥന മാത്രത്തോടെ ഞാൻ മുമ്പോട്ട് പോയി. എന്നില എൻ്റെ കൂടെയുള്ള എൻ്റെ അയൽവക്കത്തും എൻ്റെ സഹോദര സുഹൃത്തുക്കളും സഹോദരങ്ങൾക്കും ഒക്കെ ഞാൻ വിശ്വാസം പകർന്നു കൊടുക്കും. എനിക്ക് ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് എല്ലാ ദിവസവും പോകാൻ പറ്റില്ല. ഞായറാഴ്ച ദിവസങ്ങളിൽ മുടക്കാതെ പോകും. ഇല്ല അവധിയുള്ള ദിവസങ്ങളിലും ഒക്കെ ഞാൻ കുർബാനയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിക്കും. മാസത്തിലൊരിക്കൽ കുമ്പസാരിച്ച് പ്രാർത്ഥിക്കും. പിന്നെ എനിക്ക് ഒരു ഒന്നര രണ്ട് വർഷമായിട്ട് ഞങ്ങളുടെ സമീപ പ്രദേശത്തുള്ള ആൾക്കാർ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരെ എല്ലാം ആയിട്ട് ഞാൻ ഒരു തീർത്ഥാടനമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഞങ്ങൾ ഒരു ഒരു പത്ത് പതിനെട്ട് പേരോളം വന്ന് ഉടമ്പടി എടുക്കാനുള്ള കൃപ ദൈവം ത മാതാവും തിരുക്കുമാരനും തന്നു. പിന്നെ ഇവിടെ തീർത്ഥാടനമായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവരെ അങ്ങനെ ഞങ്ങളുടെ കൂടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു പോകാനുള്ള അവസരങ്ങൾ ദൈവം തന്നു. ഒത്തിരി ഒത്തിരി പേരെ ഈ കാലഘട്ടങ്ങളിൽ ഈ ഒരു വർഷം ഒന്നര വർഷത്തോടിടയ്ക്ക് ഇവിടെ എത്താനും പ്രാർത്ഥിക്കാനുള്ള അവസരം തന്ന് ദൈവം അനുഗ്രഹിച്ചു. ഇതൊന്നും എൻ്റെ കഴിവല്ല, എല്ലാ അമ്മ എന്നിലൂടെ എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റണമേ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അത് ദൈവം എനിക്ക് നടത്തി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മോൾക്ക് അവസാനത്തെ ഓസ്കി പരീക്ഷ എഴുതാൻ ഓസ്ട്രേലിയയിലേക്ക് പോകണം അടുത്ത മാസം പന്ത്രണ്ടാം തീയതി. എല്ലാ മാതാവിൻ്റെ മാസമാണ് എനിക്ക് അത്ഭുതങ്ങൾ തരുന്നത്. മെയ് മാസത്തിൽ അവൾ എൻട്രൻസ് എഴുതി നല്ല റിസൾട്ട് കിട്ടി. ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ ഓസ്കി എഴുതാനുള്ള ഡേറ്റ് മാതാവ് തന്നു. അതിൻ്റെ വിസയും എല്ലാ കാര്യങ്ങളും പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് അതിൻ്റെ ദൈവം സജ്ജീകരിച്ചു തന്നു. പലരിലൂടെ വായ്പയായിട്ടാണ് തന്നിരിക്കുന്നത് എങ്കിലും അതെല്ലാം മാതാവ് നടത്തി തന്നു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
ഈ നാല് വർഷക്കാലം നേഴ്സിംഗ് പഠിച്ച നാല് വർഷക്കാലം ഒരുപാട് ടെൻഷനിലൂടെയൊക്കെയാണ് കടന്നുപോയത്. ഓരോ പരീക്ഷ വരുമ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ എന്നിരുന്നാലും മാതാവിൽ പ്രത്യാശ അർപ്പിച്ച് എല്ലാ ദിവസവും പറ്റുന്ന ദിവസങ്ങളെല്ലാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് എല്ലാ നേഴ്സിങ്ങിൻ്റെ നാല് വർഷം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഞാൻ ഒരുപാട് ഒരിക്കലും ആഗ്രഹിച്ചില്ല, എങ്ങനെയും പാസ്സാവണമെന്ന് മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ കോളേജിലെ സെക്കൻഡ് റാങ്കോടെ നഴ്സിംഗ് പാസ്സാകാൻ എനിക്ക് സാധിച്ചു. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായി കരു- കണക്കാക്കുന്നു. പിന്നെ ഒരു ജോലി നേടണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അങ്ങനെ ഒ ടി എക്സാം എഴുതി. പക്ഷേ യു കെ ആണ് ആഗ്രഹിച്ചെങ്കിൽ പോലും അത് അത് മുൻപോട്ട് പോകാൻ സാധിച്ചില്ല. പിന്നെ ആകസ്മികമായി ഓസ്ട്രേലിയൻ പ്രോസസ്സിങ്ങിനെ കുറിച്ച് അറിഞ്ഞ് അങ്ങനെ ഈ ഒരു നിമിഷം വരെ മാതാവ് എത്തിച്ചു. ഇനി മുൻപോട്ടുള്ള വഴിയിലും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടായിരുന്നെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹെബ്രായർ ഏഴ് ഇരുപത്തിയഞ്ച്. തന്നിലൂടെ ക്രിസ്തുവിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ അവന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ ക്രിസ്തു അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു.
ജോബി ജോർജ് എന്ന ഈ സഹോദരി പതിനാല് തവണ തൻ്റെ ഉടമ്പടി പുതുക്കിയതിൻ്റെ മരിയൻ ഉടമ്പടി സാക്ഷ്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത നാൾ മുതൽ ഏറെ ക്ലേശങ്ങളിലൂടെയാണ് ജീവിതം പോയിക്കൊണ്ടിരുന്നത്. എല്ലാം വേഗത്തിൽ സുഗമമായെന്ന് പറയുവാൻ സാധിക്കില്ല. എന്നാൽ അമ്മ കൂടെയുണ്ട് എന്ന അനുഭവങ്ങൾ ആവർത്തിച്ച് കിട്ടിക്കൊണ്ടിരുന്നു. അത് മകളുടെ പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടുന്നതാണെങ്കിലും നഴ്സിംഗ് പഠനകാലത്ത് നല്ല വിജയങ്ങൾ നേടുന്നതാണെങ്കിലും വിദേശത്ത് പോകുവാനുള്ള ഇൻ്റർവ്യൂവിൽ വിജയം ലഭിക്കുന്നതാണെങ്കിലും ഒക്കെ ഈ ഉടമ്പടി കാലയളവിൽ തന്നെ അമ്മ മാതാവ് നൽകിയ സഹായങ്ങളാണ്. എന്നാൽ കുടുംബത്തെ വല്ലാതെ പിടിച്ചുലച്ചിരുന്ന വിഷയം കടബാധ്യതയാണ്. സഹോദരി പറയുന്നുണ്ട്, അത് അൻപത്തിയെട്ട് ലക്ഷം വരെ ആയിത്തീർന്നു. ഒരു പുരയിടവും അത് അത് ബാങ്കിൽ ജപ്തി നടപടികൾക്ക് വേണ്ടി ഏറ്റെടുത്തോളാൻ പറഞ്ഞു. എങ്കിലും യാതൊരു തരത്തിലും അതിലൊരു നീക്കുപോക്കുമില്ലാതെ ബാങ്കിൻ്റെ നിരന്തരമായ സമ്മർദ്ദങ്ങൾ കുടുംബത്തെ അലോസരപ്പെടുത്തുന്നു. കിടപ്പാടമില്ലാതെ പോകേണ്ടി വരുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏറെ വൈഷമ്യത്തോടു കൂടിയാണ് മകൾ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. കാരണം അമ്മ കൂടെ ഉണ്ടാകും, അമ്മ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യുവാൻ സഹായിക്കും, അമ്മ അത്ഭുതകരമായി ഇടപെടും. ഇതൊക്കെ മകൾ നിരന്തരം അറിയുകയും വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നെങ്കിലും ഓരോ തവണ ഉടമ്പടി പുതുക്കിയിട്ടും അതിൻ്റേതായ യാതൊരു അടയാളങ്ങളും ജീവിതത്തിൽ ലഭിക്കുന്നില്ല. കടം കൂടി വരുന്നതല്ലാതെ അല്പം പോലും കുറയുന്നതോ ഒരു പെരുമാറ്റത്തിൽ ഒരു മയമോ ഒന്നും വരാതെ ഏറെ ക്ലേശത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മൾ ഓർക്കണം, പത്ത് തവണ ഉടമ്പടി പുതുക്കുന്നത് വരെയും ഈ കടബാധ്യതയുടെ വിഷയത്തിൽ യാതൊരു തരത്തിലും ഒരിടപെടലുകളും ലഭിക്കുന്നില്ല. ചില കാര്യങ്ങൾ നമുക്ക് ലഭിക്കുവാൻ വൈകുമ്പോൾ അത് ദൈവം കൈവിട്ട വിഷയമായി കാണരുത്. അത് ഉടമ്പടിയിൽ നിന്ന് പിന്നോട്ട് മാറാൻ കാരണവുമാകരുത്. കാരണം അത് ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ അല്പം വൈകുന്നുവെങ്കിൽ അതിന് വലിയ അനുഭവങ്ങൾ നമ്മൾ നമ്മളെ കാത്തിരിക്കുന്നു, നമ്മളെ തേടി വരാനിരിക്കുന്നു എന്നൊരർത്ഥമുണ്ട്. അതുകൊണ്ട് ജോസഫച്ചൻ ധ്യാനങ്ങളിൽ പറയുമല്ലോ, ടൈം ലാഗും ഉടമ്പടിയുടെ ഒരു പ്രധാന പ്രമേയമാണെന്ന്. ചില സമയം ദൈർഘ്യ ദൈർഘ്യത്തിലൊരു വിഷയം കിട്ടുവാൻ വേണ്ടി നിരന്തരം നമ്മൾ കാത്തിരിക്കുകയും വിശ്വസ്തതയിൽ ഉടമ്പടി ജീവിക്കുകയും ചെയ്യുമ്പോൾ വിസ്മയകരമായ അത്ഭുതപ്പെടുത്തുന്ന അനുഗ്രഹത്തിലേക്കാണ് നമ്മളെ അതിലൂടെ കൈപിടിച്ച് നടത്തുന്നത്. സഹോദരി അതാണ് പറയുന്നത്. ഏതാണ്ട് ഈ ഒരു വർഷക്കാലം ഒന്നിനു പുറകെ ഒന്നായി നിരന്തരം അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്തിൻ്റെ, സംരക്ഷണത്തിൻ്റെ, അത്ഭുതകരമായ സഹായത്തിൻ്റെ അടയാളങ്ങളും പ്രവൃത്തികളുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവിൻ്റെ തിരുനടയിലേക്ക് ജീവിതത്തിൽ ക്ലേശങ്ങളാൽ അലയുന്നവരെ ഓരോരുത്തരെയും കൊണ്ടുവരുവാൻ വേണ്ടി ഞാനൊരു ശ്രമം നടത്തിയിരുന്നു. ഞങ്ങളിപ്പോൾ പത്ത് പതിനെട്ട് പേർ തീർത്ഥാടകരായിട്ടാണ് എപ്പോഴും അമ്മയുടെ അരികിലെത്തുക. ഉടമ്പടി എടുക്കേണ്ട എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവരുവാൻ ഞാൻ എപ്പോഴും ശ്രമിക്കുമായിരുന്നു. നമ്മൾ ദൈവനാമത്തെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയുവാൻ ശക്തരാകുമെങ്കിൽ നമ്മുടെ ഏതൊരു ജീവിത വിഷയത്തിന്മേലും ദൈവിക തീരുമാനം ലഭിക്കുന്നത് കാണുവാൻ, നമ്മുടെ മുതൽ അനുഭവിക്കുന്നതിന് അനുഗ്രഹം ലഭിക്കുവാൻ ദൈവം കൂടെ നിന്ന് നമ്മളെ സഹായിക്കും. അതിൻ്റെ അടയാളങ്ങളും അതിൻ്റെ സാക്ഷ്യങ്ങളുമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. എല്ലാ അപകടങ്ങളിൽ നിന്നും കുടുംബത്തെ സംരക്ഷിച്ചതിന്, എല്ലാ കഷ്ടനഷ്ടങ്ങളിൽ നിന്നും കുടുംബത്തെ വീണ്ടെടുത്തതിന്, മക്കളുടെ പഠന തൊഴിലിടങ്ങളിൽ അവർക്ക് സംരക്ഷണവും മേൽഗതിക്കുള്ള വഴികളും തുറന്നു കൊടുത്തതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.